ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പറയാൻ പോകുന്നത് aloe vera യെ കുറിച്ചാണ്. aloe vera യുടെ പാർശ്വഫലങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ aloe vera യെ കുറിച്ച് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു aloe vera യുടെ പാർശ്വഫലങ്ങളൊക്കെ ആ വീഡിയോ വേണമെങ്കിൽ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ടാണ് കുറച്ച് പേര് കമൻ്റായിട്ടും നേരിട്ടും ഒക്കെ ചോദിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ aloe vera എന്ന് പറയുമ്പോൾ വളരെ വൈഡ്ലി യൂസ് ചെയ്യുന്ന ഒരു ഹെർബാണ്, ഒരു ചെടിയാണ്. പല രീതിയിൽ പുറമേ തേക്കാനും ഉള്ളിലേക്കും എന്ന് വേണ്ട ഒരുപാട് കോസ്മെറ്റിക് പ്രോഡക്ട്സിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് aloe vera. aloe vera gel ഈ പറയുന്ന പോലെ വളരെ ഹെൽത്തിയാണ്. aloe vera ജെല്ല് ആക്ച്വലി നമുക്ക് ഒരുപാട് പിന്നെ ഗുണങ്ങളുള്ള, അത് മുറിവ് ഉണക്കാനും സ്കിൻ ഡിസീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണ്. ആയുർവേദത്തിലും aloe vera യെ കുറിച്ച് പരാമർശങ്ങളുണ്ട്. സംസ്കൃതത്തിൽ ഇതിനെ കുമാരി എന്ന പേരിലാണ് aloe vera അറിയപ്പെടുന്നത്. ഒരുപാട് മരുന്നുകളിൽ aloe vera ഉപയോഗിക്കുന്നുണ്ട്. വളരെ സർപ്രൈസിംഗ്ലി aloe vera അകത്തേക്ക് ഉപയോഗിക്കുന്ന മരുന്നുകളിൽ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ ആയുർവേദത്തിൽ, ക്ലാസിക്കൽ ആയുർവേദത്തിൽ. പക്ഷേ പുറമെ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ വളരെ ഫേമസ് ആയിട്ടുള്ള മുറിവെണ്ണയിൽ aloe vera ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മർമാണി ഗുളിക, അങ്ങനെ പല പുറമെ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ വേദന കുറയാനും നീർക്കെട്ട് കുറയാനും ഒക്കെ ഉപയോഗിക്കുന്ന മരുന്നുകളിൽ aloe vera ഉണ്ട്. എന്നാൽ അതേസമയം ഉള്ളിലേക്ക് കഴിക്കുന്ന മരുന്നുകളിൽ അധികം aloe vera ഉപയോഗിക്കുന്നില്ല. കുമാരിയാസവം എന്ന് പറയുന്ന ഒരു അരിഷ്ടം, ഒരു ആസവമാണ്, ഒരു അരിഷ്ടം പോലത്തെ ഒരു സാധനമാണ്. അതിൽ മാത്രമേ aloe vera അധികം ഉപയോഗിക്കുന്നുള്ളൂ. അധികം പിന്നെയും കുറച്ച് മരുന്നുകൾ കൂടി ഉണ്ട് ഉള്ളിലേക്ക് ഉപയോഗിക്കുന്നത്, പക്ഷെ വളരെ കുറവാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ aloe vera യുടെ ഒരു സൈഡ് എഫക്റ്റ് ഒക്കെ നേരത്തെ മനസ്സിലാക്കിയിരുന്നത് കൊണ്ടാണോ aloe vera അധികം ഉപയോഗിക്കാത്തത്, ഈ ഉള്ളിലേക്കുള്ള മരുന്നുകളിൽ അധികം ഉപയോഗിക്കാത്തത് എന്നൊരു തോന്നൽ. എന്തൊക്കെ പറഞ്ഞാലും aloe vera ഭയങ്കരമായി റിസർച്ചുകൾക്കൊക്കെ പരീക്ഷണങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും വിധേയമായിട്ടുള്ള ചെടിയാണ്. ആയുർവേദത്തിൽ ഒരുപാട് ചെടികൾക്ക് അങ്ങനെ ഒരു ഭാഗ്യമില്ല. അതായത് aloe vera യെ സംബന്ധിച്ച് ഒരുപാട് പരീക്ഷണങ്ങൾ നിരീക്ഷണങ്ങൾ ഒരുപാട് നടന്നു കഴിഞ്ഞു, ഓൾറെഡി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ aloe vera യെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ നമുക്കറിയാം. aloe vera യ്ക്ക് പല സ്ഥലങ്ങളിലും aloe vera കഴിച്ചിട്ട്, അതായത് ഓവർ ഡോസ് ഒക്കെ കഴിച്ചിട്ട് പിന്നെ ലിവർ ഡാമേജ് ആവുന്നതായിട്ടും കിഡ്നി ഡാമേജ് ആയതായിട്ടുമൊക്കെ പലതരത്തിലുള്ള കേസ് റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ചും ഈ എലികളിലൊക്കെ നടത്തിയ പരീക്ഷണങ്ങളിലൊക്കെ aloe vera അവർക്ക് ചില ഈ ഡാമേജുകൾ, അതായത് ഈ ലിവർ അല്ലെങ്കിൽ കിഡ്നി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടോ കാർസിനോജനിക്കായിട്ടും, അതായത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള അതായിട്ടുമൊക്കെ പല പഠനങ്ങളും കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് അലോവേരക്കകത്ത് കുഴപ്പം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അലോവേരക്കകത്തൊരു കറയുണ്ട് എന്നുള്ളതാണ്. അലോവേരയുടെ ഒരു കറ, ഒരു മഞ്ഞ തരത്തിലുള്ള ഒരു കറയുണ്ട്. ഈ കറയിൽ പല തരത്തിലുള്ള ചില കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത്. ഈ ആന്ത്രക്വിനോൺസ് എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള കെമിക്കലുകൾ അടങ്ങിയിട്ടുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട ആന്ത്രക്വിനോനാണ് ഈ അലോയിൻ എന്ന് പറയുന്നത്. അലോവേരയിൽ അടങ്ങിയിട്ടുള്ള അലോയിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ. ഈ അലോയിൻ കെമിക്കൽ അതിന്റെ കറയിലുള്ളതാണ്. ഇത് കാർസിനോജനിക് ആയിട്ടും അതുപോലെ തന്നെ കിഡ്നി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അതായത് 1 ഗ്രാം അലോയിൻ പതിവായിട്ട് കുറേ നാൾ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് കിഡ്നിയെ ഫുൾ ഡാമേജ് ആക്കി കളയും എന്നാണ് പറയുന്നത്. അപ്പോൾ അലോയിൻ ഒട്ടും ശരീരത്തിൽ ചെന്നുകൂടാത്ത ഒരു കെമിക്കലാണ്. ഇത് തന്നെയാണ് ക്യാൻസർ ഉണ്ടാക്കുന്നതായിട്ടും പറയപ്പെടുന്നത്. പല പഠനങ്ങളിലും അത് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. അതുപോലെ തന്നെ ഈ അലോയിനകത്ത് ഈ മെലനോസിസ് കോളി എന്ന് പറയുന്നൊരു കണ്ടീഷൻ, അതായത് ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിന്റെ ഉൾഭാഗം ഒരു ബ്രൗൺ കളർ നിറയിലോ അല്ലെങ്കിൽ ഒരു ഇരുണ്ട നിറത്തിലായി മാറിപ്പോകുന്ന ഒരു കണ്ടീഷനാണ് മെലനോസിസ് കോളി, അതിന് സ്യൂഡോ മെലനോസിസ് കോളി എന്നും പറയും. ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ ഉണ്ടാക്കാൻ ഈ അലോയിൻ എന്ന് പറയുന്ന അലോവേരയിൽ അടങ്ങിയിട്ടുള്ള രാസപദാർത്ഥം കാരണമാകും, അതായത് സ്ഥിരമായിട്ട് aloevera കഴിക്കുന്നത്. അപ്പോൾ അത് മാത്രമല്ല, ഈ അലോയിൻ എന്ന് പറയുന്ന ഈ പറഞ്ഞ ഈ കറ, ഇതിന്റെ കറയിലുള്ള വസ്തു പർഗേറ്റീവാണ്, വയറിളക്കാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇതൊരു കഴിച്ചു കഴിഞ്ഞാൽ, ഓവറായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ അബ്ഡോമിനൽ ക്രാംസ്, അതായത് വയറ്റിൽ വേദന ഉണ്ടാവുകയും വയറിളകുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്രശ്നമുണ്ട്. ഇത് മാത്രമല്ല, ഇത് മറ്റുള്ള മരുന്നുകളുമായി പ്രതിപ്രവർത്തിക്കുന്നുണ്ട്. അതായത് ബ്ലഡ് തിന്നേഴ്സ്, അതായത് നമ്മൾ ഈ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി ഹാർട്ട് പേഷ്യൻസ് ഒക്കെ ഉപയോഗിക്കുന്ന മരുന്നുകൾ, അതുപോലെ പ്രമേഹത്തിനുള്ള മരുന്നുകൾ, ഇത്തരം മരുന്നുകളുമായിട്ടൊക്കെ ഇത് പ്രതിപ്രവർത്തിക്കാനും അതിൻ്റെ എഫക്റ്റുകൾക്ക് ചേഞ്ച് ഉണ്ടാക്കാനും ഒക്കെ ഈ അലോയിൻ എന്ന് പറയുന്ന രാസഘടകം അടങ്ങിയിട്ടുള്ള aloevera പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ FDA എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു അമേരിക്കയിലെ ഈ ഭക്ഷണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഫുഡ് ആൻഡ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സംഘടന ഈ അലോവേരയുടെ യൂസ്, ലാക്സേറ്റീവ് എന്ന രീതിയിലുള്ള യൂസൊക്കെ അവർ പ്രിവെൻറ്റ് ചെയ്തിട്ടുള്ളതാണ്, പ്രൊഹിബിറ്റ് ചെയ്തിട്ടുള്ള, നിരോധിച്ചിട്ടുള്ളതാണ്. നമ്മുടെ നാട്ടിലൊന്നും അങ്ങനത്തെ നിരോധനങ്ങളൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഈ aloevera സ്ഥിരമായി കഴിക്കുന്നത് അത്ര നല്ലതല്ല. aloevera പുറമേ ഉപയോഗിക്കുന്നത് പിന്നെയും കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. aloevera പുറമേ ഉപയോഗിച്ചാലും ചില allergic photo sensitivity reactions, sensitivity reactions കൂടുതലായിട്ട് ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതായത് അലർജിക് റിയാക്ഷൻസ് ഒക്കെ ഉണ്ടാകുന്നതായിട്ട് കാണാറുണ്ട്. വ്യക്തി ജീവിതത്തിൽ അനുഭവമില്ല, പക്ഷേ എന്നിരുന്നാൽ പോലും പലപ്പോഴും പല പഠനങ്ങളും അങ്ങനെ പറയുന്നുണ്ട്.
aloevera ഒരിക്കലും ഈ ഉള്ളിലേക്ക് കഴിക്കുന്നത് അത്ര സേഫ് ആയിട്ടുള്ള ഒരു സാധനമല്ല, because of ഈ അതിൻ്റെ കറയുള്ളത് കൊണ്ട്. ഇനി aloevera കഴിച്ചേ പറ്റൂ എന്ന് നിർബന്ധമുള്ള ആൾക്കാർക്ക്, അല്ലെങ്കിൽ സ്ഥിരമായി aloevera കഴിക്കുന്നവർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കറ കളഞ്ഞിട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ കറയിലാണ് ഈ അലോയിൻ എന്ന് പറഞ്ഞ പദാർത്ഥം കൂടുതലായിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ ഇത് രണ്ട് രീതിയിൽ ഇതിനെ കറ കളയാൻ പറ്റും. ഒന്ന്, ഇത് കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ ലംബമാക്കി, അതായത് കുത്തനെ നിർത്തുക, ഒരു പ്ലേറ്റിലോ മറ്റോ കുത്തനെ ഇതിനെ ചരിച്ച് ഇങ്ങനെ വെക്കുക. അതൊരു 15 മിനിറ്റ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മഞ്ഞ കളറുള്ളൊരു കറ ഇറങ്ങി വരുന്നത് കാണാം. ആ മഞ്ഞ കളറുള്ള കറ പൂർണ്ണമായി വന്നതിന് ശേഷം അതിനെ എടുത്ത് അതിൻ്റെ നടുക്കുള്ള അതിൻ്റെ തൊലി പൂർണ്ണമായും ചെത്തിക്കളഞ്ഞതിന് ശേഷം നടുക്കുള്ള ജെല്ലെടുത്ത് ആ ജെല്ലിനെ ശുദ്ധമായ റണ്ണിങ് വാട്ടറിൽ കഴുകിയെടുക്കുക. റണ്ണിങ് വാട്ടറിൽ കഴുകിയെടുത്തതിന് ശേഷമുള്ള ആ ജെല്ലിനെ യൂസ് ചെയ്യുന്നതിൽ കുഴപ്പമില്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അതായത് ആ കറ പൂർണ്ണമായിട്ടും പോയതിന് ശേഷം ഉപയോഗിക്കുക. അതാണ് ഇത് കൺസ്യൂം ചെയ്യുന്നവർക്കുള്ള ഒരു ഒന്നാമത്തെ ഒരു മാർഗനിർദ്ദേശം എന്ന് പറയുന്നത്. ഇങ്ങനെ കറ കളഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതായത് വാഷ് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ചെയ്ത് വെച്ചിട്ടോ ഉപയോഗിക്കാം. പിന്നെ aloevera ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ ഡോസാണ്. ചില ആൾക്കാർ aloevera ഒരു ഗ്ലാസ് ഫുള്ളൊക്കെ aloevera കഴിക്കും, കാരണം ഇത് ഭയങ്കര നല്ലതാണ് എന്നുള്ള വിശ്വാസത്തിൽ. യഥാർത്ഥത്തിൽ എപ്പോഴും ഒരു ഡോസ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അലോവേരയ്ക്ക് റെക്കമെൻഡഡ് ഡോസ് എന്ന് പറയുന്നത് ഒരു 10 മുതൽ 15 ml വരെയാണ് അതിൻ്റെ ജെല്ല്. 10 മുതൽ 15 ml വരെ. അത് പൂർണ്ണമായിട്ടും അതിൻ്റെ കറ മാറ്റിയ ശേഷമുള്ള ഡോസേജാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും കറ മാറ്റിയ ശേഷമുള്ള ഡോസേജാണ് 10 മുതൽ 15 ml വരെ. അതും ഒരു പ്രൊലോങ്ഡ് കാലയളവിന് എത്ര കഴിക്കുന്നത് നല്ലതല്ല. നമുക്ക് ഒരാഴ്ചയോ രണ്ടാഴ്ചയോ ഒക്കെ aloevera കഴിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള aloevera, പക്ഷേ മാസങ്ങളോളം aloevera കഴിക്കുന്നത് അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ aloevera സ്ഥിരമായി കഴിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അലോവേരയെക്കുറിച്ച് പറയുന്നത്. പിന്നെ അലോവേരയ്ക്കകത്ത് തന്നെ പല വെറൈറ്റീസ് ഉണ്ട്. അലോവേരയ്ക്കകത്ത് എഡിബിൾ വെറൈറ്റി ഉണ്ട്, നോൺ എഡിബിൾ വെറൈറ്റി ഉണ്ട്. അതായത് കഴിക്കാൻ പറ്റുന്ന അലോവേരയും കഴിക്കാൻ പറ്റാത്ത അലോവേരയും ഉണ്ട്. ഇനി അതിനെക്കുറിച്ചൊരു വീഡിയോ, അതിനകത്ത് തന്നെ ഇത് എങ്ങനെ ഐഡന്റിഫൈ ചെയ്യും, ഈ കഴിക്കാൻ പറ്റുന്ന അലോവേരയും കഴിക്കാൻ പറ്റാത്ത അലോവേരയും എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്യൂ. അങ്ങനത്തെ വീഡിയോ ധാരാളം പേര് ആവശ്യപ്പെടുകയാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇതുപോലത്തെ വീഡിയോ കണ്ടന്റുകൾ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നമസ്കാരം.